ചെറുതാണെങ്കിലും ചെറുനാരങ്ങയുടെ ഔഷധ ഗുണങ്ങൾ ഏറെ വളരെ വലുതാണ്. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ നല്ലതാണ് ഈ ചെറുനാരങ്ങ. ദാഹിച്ച് നമ്മൾ എവിടെയെങ്കിലും പോയി ദാഹിച്ച് വരുമ്പോൾ ചെറുനാരങ്ങയിൽ ഉപ്പിട്ടോ അല്ലെങ്കിൽ പഞ്ചസാരയിട്ടോ നമ്മൾ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉന്മേഷം വരുന്നതായി കണ്ടിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കെല്ലാം ജലദോഷം വരുമ്പോൾ നമ്മൾ ഈ ചെറുനാരങ്ങ പകുതിയെടുത്ത് ഒരു പ്ലേറ്റിലെടുത്ത് പിഴിഞ്ഞ് വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് തേനും ചേർത്ത്, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, തൊട്ട് നാവിൽ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് ജലദോഷം കുറയുന്നതായി കണ്ടിട്ടുണ്ട്. നമ്മളതെപ്പം കുട്ടികൾക്കും നമ്മളും എല്ലാം അങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് വലിയ ആൾക്കും ഇത് ഉപയോഗിക്കാം. പിന്നെ തലയിൽ താരനുണ്ടാകുമ്പോൾ ഈ ചെറുനാരങ്ങ നല്ലതാണ്. ചെറുനാരങ്ങ നേരിട്ട് അങ്ങ് തലയിൽ തേച്ച് കൊടുക്കാൻ പാടില്ല. ആദ്യം വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ ചെറുനാരങ്ങ പകുതി എടുത്ത് നന്നായിട്ട് അരമണിക്കൂർ സമയം ഉരച്ച് പിടിപ്പിക്കുക. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. അങ്ങനെ ഒരാഴ്ച ഇതിങ്ങനെ ചെയ്താൽ എല്ലാ താരൻ മുഴുവനും മാറിക്കിട്ടുന്നതായി കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരിക്കലും ഈ താരൻ വന്നതായി കാണുന്നില്ല. അങ്ങനെ എനിക്ക് വന്നതാണ്, ഞാനത് ചെയ്ത് പരീക്ഷിച്ച് നോക്കിയതാണ്. പിന്നെ ഈ ചെറുനാരങ്ങയിൽ വൈറ്റമിൻ സി ധാരാളമുണ്ട്. ജീവകം സിക്ക് പുറമെ ബി കോംപ്ലക്സ്, ഈ ബി കോംപ്ലക്സിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് ചില സമയം വായ്പുണ്ണ് അതുപോലത്തെ ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ ഈ ചെറുനാരങ്ങ നമ്മൾ ധാരാളമായി കഴിച്ചാൽ അതിൻ്റെ വായ്പുണ്ണ് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഇപ്പോൾ ഡോക്ടറെ കാണിച്ചാലും ഡോക്ടർ ഈ ബി കോംപ്ലക്സ് എഴുതി തരുന്നത് ഇങ്ങനെ ഇതാണ്, ഈ ചെറുനാരങ്ങ വൈറ്റമിൻ സിയുടെ ഗുളികയായിരിക്കും. ഒരു ഗ്ലാസ് ചെറുനാരങ്ങ നമുക്ക് ദിവസേന കഴിച്ചാൽ നമുക്ക് ഡോക്ടറെ കാണേണ്ട ഒരു ആവശ്യം വരില്ല. രക്തത്തിലുള്ള പഞ്ചസാരയുടെയും കൊഴുപ്പിൻ്റെയും അളവ് കുറക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യും. ചെറു ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങ നീരൊഴിച്ച് കഴിച്ചാൽ അമിതവണ്ണം ഇല്ലാതാവും ചെയ്യും. ചെറുനാരങ്ങ നീരും തുളസി നീരും സമം ചേർത്ത് കഴിച്ചാലും വിഷജീവികൾ കടിച്ചുണ്ടാകുന്ന നീര് കുറയുകയും വരുന്നതായി കണ്ടിട്ടുണ്ട്. ചുമ വരുമ്പോൾ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും തേനും ചെറുനാരങ്ങ നീരും സമം ചേർത്ത് കഴിച്ചാൽ ചുമ മാറിക്കിട്ടും. വയറിളക്കത്തിന് ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളത്തിൽ തേനും ചെറുനാരങ്ങയും കൂടി കഴിച്ചാലും പെട്ടെന്ന് വയറിളക്കം സുഖപ്പെടും. പിന്നെ കട്ടൻ ചായയിലും ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിക്കുന്നതും ഏറെ നല്ലതാണ്. തൊണ്ടവേദന വന്നാലും നമുക്ക് ചെറുനാരങ്ങ കഴിച്ചാൽ വെള്ളം ഇളം ചൂട് വെള്ളത്തിൽ കഴിച്ചാലും തൊണ്ടവേദന മാറിക്കിട്ടും. അൾസർ ഉള്ളവർ ഈ ചെറുനാരങ്ങ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ആസിഡിറ്റി ഉണ്ടാവും, പിന്നെ കൂടുതൽ കുടൽപ്പുണ്ണ് അതുപോലത്തെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അൾസറിന് അധിക പുളിയുള്ളതൊന്നും അൾസറിന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ വെള്ളം ചേർത്ത് നമുക്ക് വല്ലപ്പോഴുമൊക്കെ കഴിക്കാം. ദിവസേന കഴിച്ചില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ ചെറുനാരങ്ങയുടെ മേലത്തെ തൊലി നമ്മൾ ചെത്തിക്കളഞ്ഞ് അത് നല്ല വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് തേനും ചേർത്ത് മുഖത്ത് പുരട്ടിയാൽ നല്ല തിളക്കം കിട്ടുന്നതായി കണ്ടുവരുന്നുണ്ട്. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ളതാണ് ഈ ചെറുനാരങ്ങ. പിന്നെ ചെറുനാരങ്ങ നമുക്ക് നേരെ നടുക മുറിച്ച് വെറുതെ ഉപ്പിലിട്ടിട്ടും ഉപ്പിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാണ്ട് കഴുകി തുടച്ച് ഉപ്പിലിട്ട് വെച്ചാൽ അതിൽ നിന്ന് പനിയോ ഒക്കെ വന്നാൽ ഒരു കഷ്ണം എടുത്ത് നമുക്ക് അതും കൂട്ടി കഞ്ഞി കുടിക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ചെറുനാരങ്ങ ഉപ്പിലിട്ടാലും പിന്നെ അച്ചാറാക്കിയാലും ചെറുനാരങ്ങ നല്ലതാണ്. നമ്മൾ ഇവിടെ കല്യാണത്തിനൊക്കെ ചെറുനാരങ്ങ അച്ചാറൊക്കെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതും നമുക്ക് ഉപയോഗിക്കാം. അത്രയ്ക്ക് ഗുണമുള്ളതാണ് ചെറുനാരങ്ങ. മീനിൻ്റെ ഉളുമ്പ് വാസന മാറാനും നമ്മൾ ചെറുനാരങ്ങ എത്ര സോപ്പിട്ടാലും ചില സമയം ചെറുനാരങ്ങേൻ്റെ മീനിൻ്റെ മണം മാറില്ല. അപ്പോൾ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് നന്നായിട്ട് നമ്മൾ ചെറിയൊരു തുണി കൊണ്ട് ഉരച്ച് കളഞ്ഞ് സോപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ പ്ലേറ്റിൻ്റെ മണമൊക്കെ മാറിക്കിട്ടും. അങ്ങനെ കയ്യിലാണെങ്കിലും അങ്ങനെ തന്നെ ചെറുനാരങ്ങ എടുത്ത് മീനെല്ലാം മുറിച്ച് കഴിഞ്ഞാൽ വല്ലാത്ത വാസനയായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം മുറിച്ച് നമ്മൾ കൈക്കൊക്കെ തേച്ച് പിടിപ്പിച്ച് കഴുകി കഴിഞ്ഞാൽ ആ മണമൊക്കെ മാറിക്കിട്ടി നല്ല നല്ല സ്മെല്ലായിരിക്കും. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഉപയോഗിച്ചറിഞ്ഞ കാര്യങ്ങൾ, ഉപയോഗിച്ച് പരീക്ഷിച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.